പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മൂന്നാം ഉമർ എന്ന് അഫ്ഗാൻ ജനത സ്നേഹപൂർവ്വം വിളിക്കുന്ന താലിബാൻ സ്ഥാപകൻ മുല്ല മുഹമ്മദ് ഉമർ, അഫ്ഗാൻ അധിനിവേശകരായ കമ്മ്യൂണിസ്റ്റ് റഷ്യയുടെയും നാറ്റോയുടെയും അന്തകൻ, സമീപകാലത്ത് ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നിർഭയനായ നേതാവ്, പോരാളികളുടെ നേതാവ്, സുഹ്റവർദി ജിഷ്തി ത്വരീഖത്തുകളുടെ ഷെയ്ഖ്, വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കുകയും 3 ദിവസത്തിലൊരിക്കൽ ഖത്മ് തീർക്കുകയും ചെയ്തിരുന്ന സൂഫി ഗുരു, ഹനഫി ഫിഖ്ഹിൽ അഗാധ ജ്ഞാനമുണ്ടായിരുന്ന ജ്ഞാനദർശി, ഒരു കണ്ണ് നഷ്ടമായിട്ടും കണ്ടഹാറിലെ മലമടക്കിലിരുന്ന് പാട്ടവിളക്കിന്റെ അരണ്ട വെളിച്ചത്തിൽ ഇസ്ലാമിക് എമിറേറ്റ്സ് ഓഫ് അഫ്ഗാനിസ്ഥാൻ എന്ന രാഷ്ട്രം സ്ഥാപിക്കുകയും അതിന് നേതൃത്വം നൽകുകയും ചെയ്ത മൂന്നാം ഉമർ എന്ന നായകൻ അമീറുൽ മുഅ്മിനീൻ മുല്ല മുഹമ്മദ് ഉമർ റഹിമഹുല്ല എന്നാണ് അദ്ദേഹത്തെ താലിബാൻ ലോകത്തിന് പരിചയപ്പെടുത്തിയത്. ആധുനിക കാലം ദർശിച്ച ശക്തനായ വലിയും തസവുഫിന്റെ ശക്തിയും സ്രോതസ്സും ഉപയോഗിച്ച് വിജയം വരിച്ച് കാണിച്ചു തന്ന മഹാനുമാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ മരണശേഷം നിരവധി സംഭവങ്ങൾ ഉണ്ടായതായി പറയപ്പെടുന്നു. മരണമറിഞ്ഞ് എത്തിയ അമേരിക്കൻ ഫൈറ്റർ വിമാനങ്ങൾ താനെ തകർന്നു വീണു. ആദ്യം രഹസ്യമായി സാബൂളിലെ മലയിടുക്കിൽ മറവ് ചെയ്ത അദ്ദേഹത്തിന്റെ ജനാസ ആഴ്ചകൾക്ക് ശേഷം പുറത്തെടുത്ത് അദ്ദേഹം ജീവിച്ചിരുന്ന വീടിനുള്ളിൽ വീണ്ടും കബറടക്കി. 2004 മുതൽ 2013 രോഗബാധിതനായി അദ്ദേഹം മരണപ്പെടുന്നത് വരെ ആ വീട്ടിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. ആഴ്ചകൾക്ക് ശേഷം പുറത്തെടുത്ത അദ്ദേഹത്തിന്റെ ജനാസയിലെ ഒരു രോമത്തിനു പോലും കേടുപാടുകൾ സംഭവിച്ചിരുന്നില്ല എന്നും അന്നുവരെ തങ്ങൾക്ക് ആസ്വദിക്കാനാകാത്ത ഒരു പരിമളം ആ ജനാസയിൽ നിന്ന് അവിടെ പരന്നുവെന്നും അദ്ദേഹത്തിന്റെ മകനും അഫ്ഗാൻ മന്ത്രിസഭയിലെ പ്രതിരോധ മന്ത്രിയുമായ മൗലവി മുഹമ്മദ് യഅ്കൂബ് മുജാഹിദ് സാക്ഷ്യപ്പെടുത്തുന്നു. 1959 ജനിച്ച അദ്ദേഹം സൂഫികളുടെ ജീവിതമാണ് നയിച്ചിരുന്നത്. അതിനാൽ ശത്രുക്കളുടെ പട്ടികയിൽ മുൻനിരയിലുണ്ടായിരുന്നിട്ടും അദ്ദേഹത്തെ തിരിച്ചറിയാൻ കഴിയുമായിരുന്നില്ല. മാത്രമല്ല, വിശ്വാസയോഗ്യമായ അദ്ദേഹത്തിന്റെ ചിത്രങ്ങളൊന്നും ലഭ്യമായിരുന്നില്ല. പൊതു ഇടങ്ങളിൽ പ്രത്യക്ഷപ്പെടാനും ചർച്ചകളിൽ കടന്നു വരാനും അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഒരു കണ്ണില്ലാത്ത മനുഷ്യൻ എന്നതിനപ്പുറം അദ്ദേഹത്തിന്റെ ശരീരപ്രകൃതിയെക്കുറിച്ച് പുറം ലോകത്തിന് ഒരറിവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം അഫ്ഗാനിന്റെ അമീറായിരുന്ന കാലഘട്ടത്തിൽ കണ്ടഹാർ വിട്ട് അദ്ദേഹം പുറത്തേക്ക് സഞ്ചരിച്ചിരുന്നില്ല. ആ സമയത്ത് നയതന്ത്ര കാര്യങ്ങൾ പ്രധാനമായും കൈകാര്യം ചെയ്തിരുന്നത് വിദേശകാര്യമന്ത്രിയായ വക്കീൽ അഹമ്മദ് മുത്തവക്കീൽ ആയിരുന്നു. ആ മഹാനുഭാവന്റെ കൈകൾ കൊണ്ട് സ്ഥാപിതമായതിനാലാകാം അമേരിക്കൻ ആക്രമണത്തോടെ തകർന്ന് നാമാവശേഷമായി എന്ന് ലോകം കരുതിയ താലിബാൻ എന്ന പ്രസ്ഥാനം കൃത്യം 1.5 പതിറ്റാണ്ടിന് ശേഷം വീണ്ടും അഫ്ഗാനിസ്ഥാന്റെ അധികാര പദവിയിൽ തിരിച്ചെത്തി. ഇന്നും ആ മണ്ണ് അവർ സുശക്തവും സുന്ദരവുമായി ഭരിച്ചുകൊണ്ടിരിക്കുന്നു. താലിബാൻ അധികാരത്തിലേറി 2 വർഷത്തിന് ശേഷം അദ്ദേഹത്തിന്റെ കബറിടം താലിബാൻ വെളിപ്പെടുത്തി. ചുരുക്കത്തിൽ പോരാട്ടം മുഖമുദ്രയാക്കി അനുയായികൾക്ക് ആവേശം പകർന്ന പോരാളിയായ സൂഫി വര്യനായിരുന്നു മുല്ല മുഹമ്മദ് ഉമർ റഹിമഹുല്ലാ.